ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് കുഴിമന്തി ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ ഞാൻ
ഞങ്ങള് ആദ്യമായിട്ടാണ് വീട്ടിൽ കുഴിമന്തി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ.
പിന്നെ ഇവിടെ കടയിൽ കുഴിമന്തി ഉണ്ടാക്കിയിട്ടുണ്ടോ?
വീട്ടിൽ കുഴിമന്തിയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങള് കടയിലാ പോയി കഴിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്ടോ, ഞങ്ങളുടെ ഒരു പരീക്ഷണമാണ്, ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ കുഴിമന്തി ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഞങ്ങള് ചിക്കനൊക്കെ ഉണ്ട്, ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്കൊന്ന് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ അടുത്ത് തന്നെ ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേവി പരുവത്തിൽ ചിക്കൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം നിങ്ങളെ.
ഓക്കേടി.
ചെറിയ ചാറ് ഗ്രേവി പോലെ എങ്ങനെയാവെന്ന് അറിയില്ല, അതിന്റെ ഒപ്പം കോമ്പിനേഷൻ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചിക്കൻ വറക്കാൻ വേണ്ടി വെച്ചത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സാമഗ്രികളും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ
അപ്പോ മന്തി മസാല എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ഇനി നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നൊന്നും അറിയില്ല, എന്നാലും ഞങ്ങൾ കാണിച്ചു.
ഇതെല്ലാവർക്കും അറിയാലോ, സ്ഥിരം മന്തിക്കുള്ള സാധനം.
പിന്നെ അതെ, സ്ഥിരം മന്തിക്കുള്ള സാധനമാണ്.
അതാണ്
എന്താ ഉണക്ക നാരങ്ങ. ഞാൻ ആലോചിച്ചായിരുന്നു ഈ നാരങ്ങയുടെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഉണക്ക നാരങ്ങ, മാഗി ക്യൂബ്സ്, ഇത് ചിക്കൻ മാഗി ക്യൂബ്, അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ
എന്നിട്ട് കൊറേ സാധനമുണ്ട്.
തക്കാളിയുടെ ഒരു ചട്നി, ഉപ്പ്, സവാള,
മുളക് എല്ലാവർക്കും ഉണ്ടല്ലോ, പക്ഷെ ഇത് മുളക് ബജി ഉണ്ടാക്കുന്ന മുളക്.
അതെ ക്യാപ്സിക്കം, മുളകുണ്ട്.
വലിയ മുളക്.
പക്ഷെ ജോക്ക് പറഞ്ഞോളം തന്നെ ഇത് മുളക് ബജി ഉണ്ടാക്കുമ്പോൾ ഇടിക്കോട്ട മുളകാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ കലാപരിപാടികളിവിടെ ഏകദേശം കഴിഞ്ഞു.
ആ കലവര തുടങ്ങട്ടെ.
കലാപരിപാടികൾ തുടങ്ങട്ടെ. അപ്പൊ ഈ പാത്രം നമ്മൾ ബിരിയാണി പാത്രമായിട്ട് ഇവിടെ എന്താ റൈസ് ഇവിടെ ഒരു സൈഡിലുണ്ട് കേട്ടോ.
റൈസ് കാണിച്ചു കൊടുക്ക്.
ഞങ്ങള് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡിൽ എടുത്ത് വെച്ചേക്കുവാണ്. ഇത് ബിരിയാണി പാത്രമാണ്. ഞങ്ങൾ ആകെ ഒരു തവണ ഇതിനകത്ത് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് എൻ്റെ ഓർമ്മയിലില്ല. അപ്പൊ ഞങ്ങൾ അടുത്ത് ഇതിനകത്ത് കുഴിമന്തി ഉണ്ടാക്കാൻ പോകുന്നത് സക്സസ് ആണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും അല്ലേ ജോക്കു?
ആ യെസ്, what A hundred.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കുഴിമന്തി ഉണ്ടാക്കും. അപ്പൊ നമുക്ക് നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ നിക്ക് നിക്ക്, അതുപോലെ തന്നെ ദേ സവാള.
നാടു നാടു
ഇവിടെ ഒരാൾ റെഡിയാണ്.
സവാള നാടു നാടു
ഞാൻ ഇടാ. ഇതിവിടെ ജോക്ക് ഇട്ട് വരുമ്പോഴത്തേക്ക് കരിഞ്ഞ് പണ്ടാരം മിക്കവാറും കൊളാവുന്നതായിരിക്കും.
ഒന്ന് പോയിക്കേ. എന്താ വിളിക്ക ഗൈസ്, ഈ അമ്മ നോണ പറയുന്ന.
എന്തൊക്കെ ഇട്ടാലും ഞങ്ങൾക്കൊന്നും നിശ്ചയമില്ല. ജോക്കു ഇടങ്ങട്ടെ പറഞ്ഞോ.
ജോക്കിപ്പോ അതിനകത്തേക്ക് ആടിപ്പോലോ. ജോക്കു മന്തിനെ ഉണ്ടാക്കേണ്ടി വരുമോ?
ഇതാവട്ടെ. ക്യാപ്സിക്കം ഓ തട്ടി പണ്ടാരം എടുക്കൂത്.
നാട് നാടും നാടും അമ്മ ഒന്നുകൂടെ മോളെ.
ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ ഇടാണ്. അപ്പൊ നമ്മുടെ തക്കാളിയുടെ ആ ചാറില്ല, ഗ്രേവി, അതൊഴിക്കുകയാണ്. അതൊഴിച്ചു.
ചിക്കൻ ഇവിടെ വെന്തോണ്ടിരിക്കണം, നല്ല പൊള പൊള.
ചിക്കൻ വരുന്നു, ഇപ്പുറ സാമ്പാർ വരുന്നു. ചിക്കൻ വേവുന്നു, ഇപ്പുറ സാമ്പാർ വേവുന്നു. അവിടെ ചിക്കൻ വേവുന്നു, ഇവിടെ കുഴിമന്തി വേവുന്നു, അവിടെ കുഴിമന്തി വേവുന്നു, ഇവിടെ
സാമ്പാറാണോ? അമ്മ അപ്പൊ മാറ്റി പിടിച്ചോട്ടാ.
വഴി മുട്ടി.
അത് അങ്ങനെ അല്ല അമ്മ.
ഇനി ഇതേ മസാല ഇടണം, മന്തി മസാല. അപ്പൊ മന്തി മസാല ഇത് എനിക്ക് തോന്നുന്നു മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ആഡ് ചെയ്തിട്ടുള്ള സാധനം. അത് കുറച്ചിട്ട്
അമ്മ ഇവിടെ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ട് ഇതോ ചെയ്തതില്ലേ?
മതി. മല്ലിപ്പൊടി മന്തി മസാല അറിയില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ.
പിന്നെ എന്തിനാ ഈ സാധനം വെച്ചേ?
അപ്പം മന്തി മസാല ഇട്ടു. പിന്നെ ഇത് ലാസ്റ്റ് നമുക്ക് ഇടാം. 2 പച്ചമുളക് ഇട്ടു. ഈ പച്ചമുളക് എനിക്ക് ഇടാനേ ഓർമ്മയില്ല.
നാട് നാടും നാടും.
വഴുതനങ്ങയുടെ ആ എന്നാ ഇട്.
ആ ബ്ലൂ ബ്ലൂ.
ഇട്ടു. പിന്നെ നമുക്ക് ഒരബദ്ധം പറ്റിയത് എന്താന്ന് വെച്ചാൽ, എന്താ ഒരബദ്ധം പറ്റി, കാരണം നമ്മൾ അരി അളന്നില്ലേ, അരി അളന്ന വെള്ളത്തിൽ ആ പാത്രമില്ലേ, ശരിക്കും ആ പാത്രത്തിൽ തന്നെയാണല്ലോ നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഞാൻ ആ പാത്രത്തിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ആ പാത്രത്തിൽ വെച്ചേക്കണം. അപ്പം ഇനി ആ പാത്രം ഇനി കഴുകിയിട്ടൊക്കെ എടുക്കണം. അപ്പം നമുക്ക് അപ്പത്തേക്ക് റൈസ് ഇടാം. അതിന് അപ്പം ഞങ്ങളിതേ അരി ഇടാൻ പോവട്ടോ.
ആ
അരി ഉണങ്ങി
നമ്മുടെ ബ്ലൂം ബ്ലൂം അരി സാമ്പാറും ബിരിയാണി എന്താ കോമ്പിനേഷൻ നോക്കില്ല.
മണമൊക്കെ ഉണ്ടല്ലേ നോക്കൂ, മണമൊക്കെ ഉണ്ടല്ലേ.
അത് ഈ ചിക്കന്റെ
ജോക്ക് നല്ല ആക്കാകൾ.
നമ്മൾ അതിനിടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. വെള്ളവും അതുപോലെ മറ്റേ കറുത്ത നാരങ്ങയില്ലേ അതൊക്കെ ഇട്ടിട്ടാ. ജോക്കുവിൻ്റെ പരാക്രമം കാണുന്ന അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ മറന്നുപോയൊരു വേറൊരു കാര്യം, ഉപ്പിടാൻ മറന്നു. ഉപ്പിട്ടു. കുറച്ചുകൂടെ ഉപ്പ് വേണമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ ഉപ്പിടുകയാണ്. അടച്ചു വയ്ക്കുകയാണ്. ഇനി ഇവിടെ കിടന്ന് വെന്തോളും. ഇനിയത്തെ കാര്യം നമ്മൾ നോക്കട്ടെ. അപ്പം ഇത് അടച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പാകമാകാതെ കുറച്ച് പാകമായിട്ടാ. അപ്പം അത് അവിടെ കിടന്ന് അപ്പം അതേ ഞങ്ങൾ ലാസ്റ്റ് ഇത് കേട്ടാ മയോണൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ലാസ്റ്റത്തെ പരിപാടി നമ്മുടെ ചിക്കൻ. ശരിക്കും അൽഫാം ഉണ്ടാക്കേണ്ടതാണ്. ഇത് ചെറിയ പീസായതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് വറുത്തെടുക്കുകയാണ്. അപ്പൊ അത് ഇടുകണ്ടേ, പക്ഷെ അത് ഇടുകണ്ടോ. സൗണ്ട് കേട്ടു, സൗണ്ട് കേട്ടു. വീട്ടിൽ നമ്മൾ ഫുൾ അഡ്ജസ്റ്റ്മെന്റാ. ലാസ്റ്റത്തെ കഷ്ണമുണ്ട്, അത് മറച്ചിടണേ. അപ്പൊ ഗൈസ് നമ്മുടെ മന്തി ഇവിടെ, നമ്മുടെ പരീക്ഷണം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
പിന്നെ അത് ചിക്കൻ.
കാര്യം പറഞ്ഞിട്ട് പറഞ്ഞപ്പോ എളുപ്പമായിരുന്നു, പക്ഷെ ഉണ്ടാക്കിയപ്പോ നല്ല സമയം എടുത്തു. ഒരു 9 മണിയായി ഞങ്ങളുടെ പരിപാടി എല്ലാം കഴിഞ്ഞപ്പോ. കാരണം നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അധികം കാര്യങ്ങളൊന്നുമില്ല. റൈസ് ചിക്കൻ അത്രയല്ലേ ഉള്ളൂ, സാലഡ്. ഇതുണ്ടാക്കുമ്പോൾ മയോണൈസ് ഉണ്ടാക്കണം, തക്കാളി സോസ്, മറ്റേ തക്കാളിയുടെ സംഭവമല്ലേ ചമ്മന്തി ഉണ്ടാക്കണം, ഫ്രൈ ചെയ്തു, ചിക്കൻ കറി വെച്ചു, ഇത് ചെയ്തു, എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ 9 മണി. വിശന്നിട്ട് പണ്ടാരടങ്ങിയിട്ട് വേണം, ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അത് ചിക്കൻ കാണിച്ചു തരാം. ചിക്കൻ ഞങ്ങൾ വലിയ കഷ്ണമൊന്നുമില്ലായിരുന്നു, കാണിച്ചു തന്നില്ലായിരുന്നു, ചെറിയ കഷ്ണമായിട്ട്.
പിന്നെ വേറൊരു സാധനം ഉണ്ട്.
ചെറിയ കഷ്ണമായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാം കഴിക്കണുള്ളൂ, അപ്പൊ പ്രശ്നമില്ല. ഇതുകൊണ്ട് കറി ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കറി നിങ്ങളെ ഉണ്ടാക്കാൻ കാണിച്ചു തന്നല്ലേ. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ ലാസ്റ്റ് നമ്മൾ പുറത്തൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോയി ഓടി പോയിട്ട് കട അടയ്ക്കണമെന്ന് നമ്മൾ ചെറിയൊരു പെപ്സിയും കൂടെ വാങ്ങിച്ചു. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കട്ടെ, വയറൊന്ന് ഫുള്ളാകട്ടെ കേട്ടോ.
This is Peps.
അപ്പൊ നമുക്ക് തന്നെ ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ കഴിക്കട്ടെ. ഇഷ്ടമുള്ള 10:30 9 മണിക്കെല്ലാം കഴിഞ്ഞാണ്. റേന്ത് തുറക്കണം അല്ലേ? ഞങ്ങൾ ഇപ്പോൾ വന്നിട്ടാണ് വിശന്നിട്ട് പണ്ടാറടങ്ങിയിട്ടുണ്ട്.
അത് അമ്മ
പാത്രം കഴുകാൻ പറ്റില്ലാത്തതുകൊണ്ട് ചിക്കൻ ഉണ്ടാക്കിയ പാത്രത്തിൽ കൊച്ചു എനിക്ക് അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ സംസാരിക്കണം.
അപ്പൊ അതെല്ലാം തരൂ.
കാരണം മൂന്നാം പ്രാവശ്യം ഇപ്പം എണീറ്റ് കഴിക്കാൻ പറ്റിയില്ല. ഇനി ഇതൊക്കെ കഴിച്ച് തീർക്കട്ടെ. അപ്പം ഞങ്ങൾ മൂന്നുപേരുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ക്യാമറമാൻ ഒന്ന് ബാക്കിലാണ്. അപ്പം ഇന്ന് ഞങ്ങളുടെ കുഴിമന്തി വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു, എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോക്ക് കാണുന്നവരെ ടാറ്റാ. ജോഗു ടാറ്റാ.
Good bye.
Jogu തീറ്റയുടെ തിരക്കില്ല. ടാറ്റാ.